ഇന്നത്തെ തോപ്പിക് ഒരു വെരി കോമൺ ആയിട്ടൊരു കംപ്ലൈൻ്റ് ആണ് അതായത് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ സിവിയർ പെയിൻ വരാം ഉപ്പൂറ്റിയുടെ അവിടെ അല്ലെങ്കിൽ എഴുന്നേറ്റ് എഴുന്നേൽക്കുമ്പോൾ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ കാല് കുത്താൻ പറ്റാത്തൊരു പെയിൻ വരും ഇതിൻ്റെ കാരണം നമ്മളുടെ ഉപ്പൂറ്റിൻ്റെ എല്ലിൻ്റെ ചുറ്റും നമുക്ക് മസിൽ മസ്സിലില്ലാത്തൊരു എല്ല ചുറ്റും കൊഴുപ്പും പിന്നെ ഒരു ഒരു ടിഷ്യൂ ഉണ്ട് പ്ലാന്റ് ആ എന്ന് പറയും അതിന് ഒരു തിക്ക് പ്ലാസ്റ്റിക് ഷീറ്റ് പോലൊരു സംഭവമാണ് അതിൻ്റെ മുകളിൽ നീര് വരുമയാണ് ഈ പെയിൻ വരുന്നത് നമ്മളുടെ കാല് സിമെൻ്റ് തറയിൽ അല്ലെങ്കിൽ ടൈലിൻ്റെ മുകളിൽ നടക്കാൻ അല്ല ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളുടെ കാലിൻ്റെ ഉദ്ദേശം മണ്ണിലും കല്ലിൻ്റെ മുകളിൽ നടക്കാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ആരായാലും ചേരിപ്പിടാതെ ഈ സിമൻ്റ് തറയിൽ നടന്നാൽ ആ സ്റ്റിക്ക് ടിഷ്യൂ ആ പ്ലാന്റ് ആ ഫേശ ടിഷ്യൂ ടൈറ്റ് ആവാൻ തുടങ്ങും അതാണ് ഈ പെയിൻ വരുന്നത് സോ ട്രീറ്റ്മെൻറ്റ് എന്താ വെരി ഈസി രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി ഇടുന്ന ചെരുപ്പ് മാറ്റുക സോഫ്റ്റ് ആക്കുക സെക്കൻഡ് ആ ടൈറ്റായി സ്ട്രക്ചേഴ്സ് ലൂസ് ആക്കിയാൽ മതി സ്ട്രെച്ച് ചെയ്തിട്ട് ഒരു നയൻറ്റി പേഴ്സെൻ്റ് ആൾക്കാർക്ക് ഈ എക്സസൈസ് ചെയ്താൽ ചെരുപ്പ് മാറ്റിയാൽ പെയിൻ മാറും വേറെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട് ഏറ്റവും കോമൺ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി താങ്ക് യു